കർണാടക ബെല്ലാരിയിലെ വ്യാപാരി ഗോവർദ്ധന്റെ ശബരിമലയിലെ ഇടപാടുകളിൽ എസ് ഐ ടി അന്വേഷണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് നടത്തിയ ഇടപാടുകളിലാണ് പരിശോധന നടക്കുക. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിൽ പൂശാനുള്ള സ്വർണം സ്പോൺസർ ചെയ്തത് ഗോവർദ്ധനാണ്. കട്ടിളപ്പാളി സ്ഥാപിക്കുന്ന പൂജയ്ക്കായി ഗോവർദ്ധൻ ശബരിമലയിൽ എത്തിയതിന്റെയും പൂജാ ചടങ്ങുകളുടെയും ദൃശ്യങ്ങൾ എസ് ഐ ടി ശേഖരിച്ചു. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്നുണ്ട്, നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ ബെല്ലാരിയിലുള്ള വ്യാപാരി ഗോവർദ്ധന്റെ ശബരിമലയിലെ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിലേക്കാണല്ലോ ഇനിയിപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. ഈ ഏതൊക്കെ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിലായിരിക്കും പരിശോധന നടക്കുക? അതുപോലെ തന്നെ ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ കട്ടിളപ്പാളി പൂശാനുള്ള സ്പോൺസ് സ്വർണം അത് സ്പോൺസർ ചെയ്തു എന്നതാണ് ഗോവർദ്ധനെ കുറിച്ച് നമുക്കിതുവരെ അറിയാവുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിനപ്പുറം ഈ കാര്യങ്ങളിലുള്ള ഗോവർദ്ധന്റെ ഇടപാടുകൾ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഇത് ഇതിനോടകം എസ് ഐ ടിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ജി കെ, തീർച്ചയായും ആ ബെല്ലാരിയിലെ ഈ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഗോവർദ്ധൻ, സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധന്റെ ഇടപാടുകൾ സംബന്ധിച്ച് ആ എസ് ഐ ടി അതിൽ ഒരു വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ആ നാനൂ നാനൂറ് ഗ്രാമിലധികം സ്വർണം ഈ ഗോവർദ്ധനാണ് വാങ്ങിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സ്വർണം വിറ്റത് ഗോവർദ്ധനാണെന്നും ആ സ്വർണം പിന്നീട് ബെല്ലാരിയിലെത്തി ആ പ്രത്യേക അന്വേഷണ സംഘം അത് പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ ഗോവർദ്ധൻ ഈ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി അത് തനിക്ക് മറ്റൊരു ബന്ധം, ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് എന്തെങ്കിലും ഒരു ബന്ധമില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കുറെ കാലമായുള്ള ബന്ധമുണ്ട്, അത് ആ ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ച് പരിചയപ്പെട്ടു, അതിനുശേഷം താൻ അത്തരത്തിലൊരു ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിലനിർത്തിയിരുന്നു. പിന്നീട് ആ ഇത്തരമൊരു സ്വർണം ഒരു വ്യാപാരി എന്ന നിലയിൽ വാങ്ങി എന്ന് മാത്രമായിരുന്നു ആ ഈ ഗോവർദ്ധൻ, ബെല്ലാരി സ്വദേശിയായിട്ടുള്ള ഗോവർദ്ധൻ ഈ എസ് ഐ ടിക്ക് നൽകിയിട്ടുള്ള മൊഴി. അതിനപ്പുറത്തേക്കുള്ള ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട് എന്നത് നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് അത് സംബന്ധിച്ച വിവരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗോവർദ്ധൻ പറയുന്നത് പൂർണ്ണമായും അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. അതിന്റെ ചില ദൃശ്യങ്ങളും ചില തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. അതിൽ ഒരു നിർണായക ഒരു തെളിവാണ് അന്വേഷണ സംഘത്തിന്, അതിന്റെ ദൃശ്യങ്ങളാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി അതിൽ ആ സ്വർണം പൂശിയിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ എത്തിച്ചാണ് അതിന്റെ ആ ഇടപാടുകൾ നടത്തിയത്. സ്വർണം പൂശുന്നതിന് വേണ്ടി സ്പോൺസർമാരുണ്ട് എന്നറിയിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ബംഗളൂരുവിലേക്ക് എത്തിച്ചത്. അതിനുശേഷം അതിന് ഈ സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള അത് സ്പോൺസർ ചെയ്തത് ഗോ ഗോവർദ്ധനാണെന്നും അത് പിന്നീട് ഇത് സ്ഥാപിക്കുന്ന ഘട്ടത്തിൽ ആ ശബരിമലയിൽ പ്രത്യേക പൂജകളൊക്കെ നടന്നിരുന്നു. ആ പൂജകളിലെല്ലാം ഈ ഗോവർദ്ധൻ പങ്കെടുത്തിട്ടുണ്ട്. അത് തെളിയിക്കുന്ന ദൃശ്യമാണ്, നിർണായക ദൃശ്യങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുള്ളത്. അതാണിപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. കൃത്യമായി തന്നെ ആ പൂജകളിൽ ആ ഈ ഗോവർദ്ധൻ പങ്കെടുത്തിട്ടുണ്ട്. ഗോവർദ്ധന്റെ ദൃശ്യം അതിൽ കൃത്യമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്തരം അന്വേഷണങ്ങളിലേക്ക് എസ് ഐ ടി കടക്കുകയാണ്. ഗോവർദ്ധൻ പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. നേരത്തെ തന്നെ ഈ കുറ്റകൃത്യത്തിന്റെ എല്ലാം ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഒരു ആസൂത്രണം ഈ ബംഗളൂരുവും കർണാടക കർണാടകയൊക്കെ കേന്ദ്രീകരിച്ചാണ് നടന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പരമാവധി തെളിവ് ശേഖരണത്തിലേക്ക് അന്വേഷണ സംഘം ഇതിനകം തന്നെ ആ കടന്നിട്ടുണ്ട്. നിരവധി സ്പോൺസർമാർ, സഹായികളൊക്കെ ഈ കട്ടിളപ്പാളി, അതോടൊപ്പം ശ്രീകോവിലിന്റെ വാതിലൊക്കെ ഈ സ്വർണം പൂശുന്നതിനൊക്കെ ഈ സ്പോൺസർമാരൊക്കെ ഉണ്ട് എന്നതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. അപ്പോൾ ഇവർ സ്പോൺസർമാർ മാത്രമാണോ, അതിനപ്പുറത്തേക്ക് ഇതിലൊക്കെ പങ്കാളികളായിട്ടുള്ള ഈ കുറ്റകൃത്യത്തിലൊക്കെ പങ്കാ
അതായത് അരുൺ, പ്രധാനമായും ഈ സ്പോൺസർ എന്ന നിലയിൽ മാത്രം നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ഗോവർദ്ധൻ മറ്റെന്തെല്ലാം ഇടപാടുകളിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായിയായി നിന്നിട്ടുണ്ട് എന്ന കാര്യമായിരിക്കും എസ് ഐ ടി കാര്യമായി പരിശോധിക്കാൻ പോകുന്നതല്ലേ? മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിൽ നടത്തിയിട്ടുള്ള ധാരാളം വഴിപാടുകൾ, ശബരിമല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വക നൽകിയിട്ടുള്ള സംഭാവനകൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ പല സ്പോൺസർമാരിൽ നിന്നും കിട്ടിയ പണമായിരുന്നു ഇതിനൊക്കെ വേണ്ടി ചിലവഴിക്കപ്പെട്ടത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ടിൽ ഒരു നയാ പൈസയില്ല, അയാൾ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും ഒരു വരുമാന സ്രോതസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കില്ല. അപ്പോൾ ഈ സ്പോൺസർമാരെയൊക്കെ ഊറ്റിയായിരിക്കണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ പല വഴിപാടുകളും അവിടെ നടത്തിയിട്ടുണ്ടാവുക. ഇതിനപ്പുറത്തേക്ക് ഗോവർദ്ധന്റെ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ എന്തെല്ലാം സംശയങ്ങളാണ്, എന്തൊക്കെ ഗ്രേ ഏരിയാസ് ആണ് അതിനകത്തുള്ളത്?
ജി കെ തീർച്ചയായും. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗമായുള്ള ഈ സ്വർണ്ണപ്പാളി അത് ആദ്യമായി എത്തിക്കുന്നത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ എത്തിച്ച് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അനന്തസുബ്രഹ്മണ്യമാണ് ബംഗളൂരുവിൽ എത്തിക്കുന്നത്. അതിനുശേഷം ഇത് നാഗേഷ് എന്നൊരു വ്യക്തിക്ക് കൈമാറുന്നു. നാഗേഷ് അത് ഹൈദരാബാദിൽ കൊണ്ടുപോകുന്നു, സ്വർണം വേർതിരിക്കുന്നു. പിന്നീടാണ് ഈ ഗോവർദ്ധൻ എന്ന കഥാപാത്രം ഈ കഥയിലേക്ക് വരുന്നത്. ഗോവർദ്ധനാണ് പിന്നീട് ഈ വേർതിരിച്ചിട്ടുള്ള സ്വർണം ആ ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയത്. അത് പണമായി ആ പണം ഈ ഗോവർദ്ധൻ ഇയാൾക്ക് നൽകുകയും പോറ്റിക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഈ ഈ സ്വർണം ഇപ്പോൾ വിൽപ്പന നടത്തുമ്പോൾ അതിന്റെ സോഴ്സ് എന്താണ് എന്ന് തനിക്കറിയില്ലായിരുന്നു എന്നതാണ് ഈ ഗോവർദ്ധന്റെ മൊഴി. അപ്പോൾ അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. ഇത്രയധികം സ്വർണം താൻ വിൽപ്പന നടത്തുമ്പോൾ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരത്തെ തന്നെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ തെളിയുകയാണ്. ഈ ഇപ്പോൾ ഈ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട് അത് സ്വർണം പൂശാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത്തരം ബന്ധങ്ങളുണ്ട്. ഈ ഈ പോറ്റിയുടെ ഇടപാടുകളെ സംബന്ധിച്ചറിയാം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്തരം ഒരു സ്വർണം കൊണ്ട് വിൽപ്പന നടത്തുമ്പോൾ അതിന്റെ സോഴ്സ് എന്താണ് എന്ന് തനിക്കൊന്നും അറിയില്ല, ആ കുറ്റകൃത്യത്തിലൊന്നും താൻ പങ്കാളികളല്ല, തനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നായിരുന്നു ഇന്നലെ പോലും ഗോവർദ്ധൻ പ്രതികരിച്ചത്.
ശരി
അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇവർ തമ്മിൽ ബന്ധമുണ്ടോ? ഈ ഈ ശബരിമല കേന്ദ്രീ
ശരി, ഏതായാലും ആ കാര്യങ്ങളിലേക്കായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം ഇനി പരിശോധനകൾ നടത്തുക. ഈ ബെല്ലാരിയിലുള്ള ഈ സ്വർണം സ്പോൺസർ ചെയ്ത ഗോവർദ്ധനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനകളിലേക്ക്, അന്വേഷണത്തിലേക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.